ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഞാൻ തരുന്ന റെസിപ്പി നല്ല ഒരു pappaya കൊണ്ടുള്ള തോരനാണേ. അതായത് നമുക്ക് തോരനിൽ എണ്ണയൊക്കെ അധികമില്ലാതെ കുഴഞ്ഞു പോകാതെ, തോരൻ എപ്പോഴും കുഴയാതെയൊക്കെ ഇരിക്കണം. അപ്പോഴാണ് തോരൻ്റെ ടേസ്റ്റ് ശരിക്കും വരുന്നത്. നല്ല നാടൻ pappaya വെച്ചിട്ടുള്ള റെസിപ്പിയാണ് തോരൻ. അപ്പോൾ ഞാൻ നാട്ടിൽ പോയപ്പം അവിടുന്ന് കൊണ്ടുവന്ന pappaya വെച്ചിട്ടാണ് നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ വെക്കാൻ പറ്റുന്ന ഒരു തോരനാണ് pappaya. ഇതിൻ്റെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് വേണം നമുക്ക് ഇത് റെഡിയാക്കാൻ. ഇതിൻ്റെ പുറത്ത് ഒരു കറയുണ്ട്. അപ്പോൾ അത് തൊലി ചെത്തിയതിന് ശേഷം കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇപ്പം ഞാൻ തൊലിയെല്ലാം കളഞ്ഞ് നന്നായിട്ട് കഴുകിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുറിക്കുന്നതിന് മുന്നേ കഴുകണം, അല്ലെങ്കിൽ ആ കറ ആ പീസിലൊക്കെ പറ്റും, ഒരു ചെറിയൊരു കയ്പ്പ് തോന്നുകയും ചെയ്യും. അത് കണ്ടോ, നല്ല കുരുവുള്ള പപ്പായയാണ്. ഞങ്ങളിതിനെ കപ്പളങ്ങ പറയുവേ. അപ്പം ഇത് പഴുത്താലും നല്ലതാണ്. ഇതുപോലെ കുരുവുള്ളത് നല്ല തിക്കായിട്ടാണല്ലോ അതിൻ്റെ ഉൾഭാഗമൊക്കെ ഇരിക്കുന്നത്. ഇതുണ്ട്, നല്ല കട്ടിയുള്ള പീസാണ്. ചിലതിങ്ങനെ ഉണ്ടാവില്ലേ, നേരിയതുപോലെ ഉള്ളി അധികം കാമ്പില്ലാണ്ട്. ഇത് പക്ഷെ നമുക്ക് കറി വയ്ക്കാനും തോരൻ വയ്ക്കാനും പഴുപ്പിച്ചാലാണ് കൂടുതൽ ടേസ്റ്റ്. ഞാൻ ഇതുപോലെയുള്ള ഇത് ഗ്രേറ്ററിൽ ഒന്ന് ഗ്രേറ്റ് ചെയ്യുക. അതിൽ വലിയ ബ്ലേഡ് വേണം നമ്മൾ ഉപയോഗിക്കാൻ. അപ്പോൾ തീരെ പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴഞ്ഞു പോകും. ഇവിടെ എൻ്റെ വീട്ടിൽ തോരനൊന്നും അധികം കുഴഞ്ഞു പോകുന്ന ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഇത് കണ്ടോ, ഇപ്പം നല്ല വെള്ളമയം ഒന്നും ഇല്ലാതെ നമുക്കിത് വലിയ പീസായിട്ട് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുവാണെങ്കിൽ കിട്ടുന്നതായിരിക്കുമേ. ചിലർക്കിത് ക്യാബേജാണെന്ന് തോന്നി പിള്ളേരെയൊക്കെ പറ്റിക്കാറുണ്ട്. ഞാൻ ചെറിയുള്ളിയാണ് എടുത്തിരിക്കുന്നത്. പച്ചമുളക്, കുറച്ച് ഉണക്കമുളകും കറിവേപ്പിലയും വെളുത്തുള്ളി ഒരു വലിയ ഉരുളിക്കകത്തേക്ക് നമ്മുടെ pappaya ഇട്ട് കൊടുത്തിട്ട് ബാക്കി എല്ലാ ചേരുവകളും ഒന്നിച്ച് ചേർത്താണ് ചെയ്യുന്നത്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ തേങ്ങ ചിരവിയത്, ഒരുപാട് തേങ്ങ ചേർത്തിട്ടുണ്ടെങ്കിൽ ആ പപ്പായയുടെ രുചി അങ്ങ് നമുക്ക് തേങ്ങയുടെ ഇതിൽ ശരിക്ക് കിട്ടാണ്ട് വരും. അതുകൊണ്ട് തോരൻ വയ്ക്കുമ്പോൾ ഒത്തിരി തേങ്ങ ചേർക്കാതെ നമുക്ക് pappaya ചെയ്യുവാണ് നല്ലത്. pappaya ഒരുപാട് പോഷക ഗുണമുള്ള ഒത്തിരി നല്ലൊരു ഐറ്റമാണല്ലോ പപ്പായ. നമുക്കത് എന്തായിട്ടാണെങ്കിലും ഫ്രൂട്ടായിട്ടാണേലും പച്ചയ്ക്ക് നമുക്ക് സലാഡാക്കിയിട്ടും നമ്മൾ കുക്കുംബർ സലാഡൊക്കെ വെക്കും പോലെ കഴിക്കാനും പറ്റുമേ. ഇപ്പം ഞാനിത് എല്ലാം കൈകൊണ്ട് തന്നെ തിരുമ്മി മിക്സ് ചെയ്ത് വെള്ളമൊന്നും ഒട്ടും ഒഴിക്കുന്നില്ല. കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ, അതായത് നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ വെളിച്ചെണ്ണ ഒഴിക്കുന്നത് വേണമെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. എന്നിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് മൂടി വെച്ച് നല്ല ആവി വന്നു കഴിയുമ്പം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇളക്കിയിട്ടിട്ട് ഒന്നുകൂടി ഒന്ന് മൂടി വെക്കുമ്പം അതൊരു ലോ ഫ്ലെയിമിലേക്കാക്കണം. കരിഞ്ഞു പോകാതെ, വെള്ളമൊന്നും ഒഴിക്കുന്ന അല്ലാത്തത് കൊണ്ട് കരിഞ്ഞു പോകാതെ ഇടയ്ക്ക് മൂടി ഒന്ന് മാറ്റി ഇളക്കി കൊടുത്ത് റെഡിയാക്കി എടുക്കണം നമ്മുടെ ഈ തോരന്. ഞാൻ എണ്ണ ചേർക്കാതെ വെക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് വീട്ടിലൊക്കെ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ പറ്റും. കാരണം നമ്മൾ തേങ്ങ ചേർത്തിട്ടുണ്ടല്ലോ. ഇത് പക്ഷേ ഞാൻ എനിക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കേണ്ടതായതുകൊണ്ടാണ് ഞാൻ ഇതിനകത്തൊരു ഇച്ചിരി എണ്ണയും കൂടെ ചേർത്തത്. ഇപ്പം നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനതിനെ ഒന്ന് ഓഫ് ചെയ്യാൻ പോവാണ്. ഇളക്കി ഒന്ന് റെഡിയാക്കി. ഒട്ടും കട്ട കിട്ടിയിട്ടില്ല. ഈ കടുക് പൊട്ടിക്കാതെ നമ്മൾ തോരൻ ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. അപ്പോൾ എൻ്റെ ഈ തോരൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.